ധേനുകാസുരമോക്ഷം. ഓം നമോ ഭഗവതേ വാസുദേവായ. കൊച്ചുമക്കൾക്കെന്താ ഇന്ന് കഥ കേൾക്കണ്ടേ?
വേണം വേണം മുത്തശ്ശി, ഇന്ന് കണ്ണന്റെ ഏത് കഥയാണ് പറയുന്നത്?
ഇന്ന് ധേനുകാസുരമോക്ഷം കഥ പറഞ്ഞു തരാം.
ശരി.
ആദ്യം നമുക്ക് ഈ ധേനുകനാരാണെന്ന് അറിയണ്ടേ? മഹാബലിയുടെ പുത്രരിൽ ഒരാളാണ് ബലി. ബലി വലിയ ശക്തിമാനും സാഹസികനുമായിരുന്നു. ഒരു ദിവസം ബലി കുറച്ചധികം സ്ത്രീകളും പുരുഷന്മാരുമായി ഗന്ധമാദന പർവ്വതത്തിലേക്ക് പോയി. കൂടെ അവരുടെ വാദ്യങ്ങളും കൊണ്ടുപോയി. അവർ വാദ്യങ്ങൾ കൊട്ടിയും കുഴൽ വിളിച്ചും ഭയങ്കര ശബ്ദങ്ങളുണ്ടാക്കി ആടിത്തിമിർത്തുകൊണ്ടിരിക്കുകയാണ്. ദുർവാസാവ് മഹർഷി ഗന്ധമാദന പർവ്വതത്തിലെ ഒരു ഗുഹയിൽ തപസ്സു ചെയ്തുകൊണ്ടിരിക്കുകയാണ്. മഹർഷി തപസ്സു ചെയ്യുന്നതിനടുത്താണ് ബലിയും കൂട്ടരും ശബ്ദമുണ്ടാക്കുന്നത്. അതു കാരണം മഹർഷിക്ക് തപസ്സിന് മുടക്കം വന്നു. അറിയാമല്ലോ ദുർവാസാവ് മഹർഷിയെ പറ്റി. മഹർഷിമാരിൽ ഏറ്റവും അധികം ദേഷ്യം വരുന്നയാളാണ് ദുർവാസാവ്. പിന്നെ പറയാനുണ്ടോ? ബലിയുടെയും കൂട്ടരുടെയും പ്രവൃത്തി കണ്ട് മഹർഷിക്ക് ദേഷ്യം സഹിക്കാനായില്ല. ബലിക്കും കൂട്ടുകാർക്കും മഹർഷി അവിടെയുള്ള കാര്യമറിയില്ല. ബലിയും കൂട്ടരും ആടിത്തിമിർത്തുകൊണ്ടിരിക്കുന്ന സമയത്ത് ഗുഹയിൽ നിന്നും അതാ നീണ്ടുമെലിഞ്ഞ് ദേഷ്യം കൊണ്ട് ചുവന്ന കണ്ണുകളും നീണ്ട താടിയും ഉള്ള ഒരാൾ വിശ്വമെല്ലാം വിറപ്പിക്കുന്ന തരത്തിൽ വരുന്നു. അപ്പോഴാണ് ബലിക്ക് മനസ്സിലായത്, അയ്യോ, ഇവിടെ ദുർവാസാവ് മഹർഷി തപസ്സു ചെയ്യുന്ന സ്ഥലമാണ് എന്ന്. ബലിയെ കണ്ടതും ബുദ്ധിയില്ലാത്ത കഴുതയെപ്പോലെ ഇവിടെ കിടന്ന് തുള്ളുകയാണോ? എങ്കിൽ ഇനി മേലിൽ നീ കഴുതയായിപ്പോ എന്ന് ശപിച്ചു. മഹർഷിമാരെല്ലാം ശപിക്കുന്നതിൽ മുമ്പരാണല്ലോ. ശാപവാക്ക് കേട്ടതും ബലിക്ക് സങ്കടമായി. അവൻ കാലിൽ വീണ് മാപ്പപേക്ഷിച്ചു. നാലു ലക്ഷം വർഷം കഴിഞ്ഞാൽ മധുരയിൽ ബലരാമനും കൃഷ്ണനും അവതാരമെടുക്കും. അപ്പോൾ ബലരാമന്റെ കയ്യാൽ നിനക്ക് മോക്ഷം കിട്ടും. അതുവരെ നീ ഇങ്ങനെ കഴുതയായി തന്നെ ഇരിക്കും എന്ന് പറഞ്ഞു. ആ ബലിയാണ് ധേനുകാസുരൻ. ഈ ധേനുകാസുരൻ ഭയങ്കര ശക്തിമാനാണ്. അവൻ കംസന്റെ സൈന്യത്തിലെ ആളാണ്. കംസൻ എത്രയോ രാക്ഷസരെ അയച്ചിട്ടും കൃഷ്ണനെ കൊല്ലാനായില്ലല്ലോ. അതുകൊണ്ട് ശക്തിമാനായ ധേനുകാസുരനെ അയച്ചു കൃഷ്ണനെ കൊല്ലാൻ വേണ്ടി. അങ്ങനെ ധേനുകാസുരൻ കൃഷ്ണനെ കൊല്ലാൻ വേണ്ടി താലവനത്തിലേക്ക് പോയി.
താലവനമെന്നാൽ എന്താണെന്നറിയാമോ? കരിമ്പനക്കൂട്ടം അധികമുള്ള സ്ഥലം, അതാണ് താലവനം. ഗോപന്മാരും കുട്ടികളും പശുക്കളെ മേയ്ക്കാൻ പോയാൽ ഈ താലവനത്തിലേക്ക് ധേനുകനെ പേടിച്ച് ആരും പോവില്ല. പക്ഷേ താലവൃക്ഷത്തിന്റെ ഫലങ്ങൾ കഴിക്കണമെന്ന് വലിയ ആഗ്രഹം. അവർ അവരുടെ ആഗ്രഹം ബലരാമനോടും കൃഷ്ണനോടും പറഞ്ഞു. ബലരാമൻ ഇത് കേട്ടതും താലവനത്തിലേക്ക് ഓടി. താലവൃക്ഷം പിടിച്ചു കുലുക്കി. മരത്തിൽ നിന്നും പഴങ്ങളതാ തുരുതുരെ വീഴാൻ തുടങ്ങി. പഴങ്ങൾ വീഴുന്ന ശബ്ദം കേട്ട് ധേനുകൻ ഓടി വന്നു. പിന്നീട് ബലരാമന്റെ നേരെ യുദ്ധത്തിനു വന്നു. പിൻകാലുകൊണ്ട് ബലരാമന്റെ മാറിൽ ചവിട്ടി. ബലരാമൻ പെട്ടെന്ന് പിൻകാൽ രണ്ടും പിടിച്ച് തല പനയിൽ തല്ലി. പക്ഷേ വീണ്ടും അവൻ ബലരാമന്റെ നേരെ ഓടി. ബലരാമൻ വീണ്ടും പിടിച്ച് ശക്തിയോടെ എറിഞ്ഞു. തല പനയിൽ തട്ടി അവന് ബോധം പോയി. പിന്നീട് എഴുന്നേറ്റ് വന്ന് കൃഷ്ണന്റെയും ബലരാമന്റെയും കൂട്ടുകാരുടെ പിന്നാലെ ഓടി. അപ്പോൾ krishnan ഓടി വന്നു. ധേനുകൻ ഗോവർദ്ധന പർവ്വതമെടുത്ത് കൃഷ്ണന്റെ മേൽ എറിഞ്ഞു. രാക്ഷസർ ഭയങ്കര ശക്തിമാന്മാരാണല്ലോ. krishnan ഗോവർദ്ധനത്തെ പിടിച്ച് അതിന്റെ സ്ഥാനത്ത് തന്നെ വെച്ചു. ഇത് കണ്ടപ്പോൾ ധേനുകന് ദേഷ്യം ഇരട്ടിച്ചു. അപ്പോൾ ബലരാമൻ ധേനുകനെ പിടിച്ച് ശക്തിയായി ചുഴറ്റിയെറിഞ്ഞു. താഴെ വീണതും അവന്റെ തല പൊട്ടി അവൻ ചത്തുപോയി. അവന്റെ ശരീരത്തിൽ നിന്നും സൗമ്യനും സുന്ദരനുമായ ഒരു ആൾ വന്ന് രാമകൃഷ്ണന്മാരെ തൊഴുത് വലം വെച്ച് ഗോലോകത്തിൽ നിന്ന് വന്ന തേരിൽ കയറി ഗോലോകത്തേക്ക് പോയി. രാമകൃഷ്ണന്മാരും കൂട്ടരും ഗോക്കളെയും കൂട്ടി വൃന്ദാവനത്തിലേക്കും പോയി. ഇപ്പോൾ കൊച്ചുമക്കൾക്ക് തോന്നുന്നുണ്ടാവും, എന്തിനാ krishnan ധേനുകനെ കൊല്ലാതിരുന്നത് എന്ന്. അത് മുമ്പ് പ്രഹ്ലാദനോട് krishnan ഇങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നിന്റെ വംശത്തിലെ ആരെയും ഞാൻ കൊല്ലുകയില്ല എന്ന്. ധേനുകൻ പ്രഹ്ലാദന്റെ വംശജനാണ്. അതുകൊണ്ടാണ് krishnan ധേനുകനെ കൊല്ലാതിരുന്നത്. ഇപ്പോൾ മനസ്സിലായോ മക്കളെ? ഇനി എല്ലാവരും പോയി ഭക്ഷണം കഴിച്ചോളൂ. സർവം കൃഷ്ണാർപ്പണമസ്തു.